താരേ, എടി താരേ, ആ പെണ്ണ് എവിടെ പോയി കിടക്കുക? ഇത് എവിടെ പോയി ഈ പെണ്ണ്? എവിടെയും കാണുന്നില്ലല്ലോ. ഓ, തമ്പുരാട്ടി അവിടെ പോയിരുന്ന് പഠിക്കുക. കാണിച്ചു തരുന്നുണ്ട് ഞാൻ. ഇവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാനിവിടെ ഇരുന്ന് പഠിക്കല്. എടി താരേ, ഞാൻ എത്ര നേരം അവിടെ തൊണ്ട കുറി വിളിക്കുന്നത്, നീ കേട്ടില്ല?
ഞാൻ പഠിക്കായിരുന്നു. എളയമ്മ വിളിച്ച് ഞാൻ കേട്ടില്ല.
രാവിലെ നീ വീട്ടിലെ പണിയൊന്നും ചെയ്യാണ്ട് ഇവിടെ സുഖമായി വന്നിരുന്ന് പഠിക്കുക.
എളയമ്മ, ഞാനവിടെ അടിച്ചു തുടച്ചതാ, എന്നിട്ടാ പഠിക്കാൻ വന്നിരുന്ന്.
അടിച്ചു തുടച്ചു എന്ന് പറഞ്ഞാ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞോ? ആ തുണി ആരാ അലക്കോടി? പാത്രങ്ങൾ ഒരു ലോഡ് കഴുകാൻ കിടക്കണോ? ഇതിൽ തന്തവിടെ പണിക്കാരൻ നിർത്തിയിട്ടുണ്ടോ? നിന്ന് മോങ്ങാണ്ട് വീട്ടിലെ പണിയെ എടുക്കടി. എടി അവിടെ നിക്ക്, ആ ബുക്കിങ് ഇതാ. ഇതും കൊണ്ട് നീ പോയി കഴിഞ്ഞാ അവിടെയും പോയി കള്ളത്തരം കാണിച്ച് പഠിക്കും. പണി കഴിഞ്ഞിട്ട് നീ പഠിച്ചാ മതി. അതൊരു ബുക്ക് ഇവിടെ ഇരുന്നോട്ടെ. അഹങ്കാരി, അവിടെ ഇരിക്കട്ടെ ബുക്ക്. അവള് പഠിച്ച് കളക്ടറാകാൻ പോവുകയാണല്ലോ. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണ് ഈ മനുഷ്യൻ. ഇത് എവിടെ പോയി കിടക്ക? അല്ലാന്ന് നിങ്ങൾ എവിടെ പോയതാ? രാവിലെ പോയതാണല്ലോ വീട്ടിൽ നിന്ന്.
എടി, ഞാൻ ഈ രാഘവനെ കാണാൻ പോയതാ. അത് കൊറേ ആൾ സുഖമില്ലാണ്ട് കിടക്കല്ലേ. നിനക്കെന്താ പ്രശ്നം ഇപ്പൊ?
എന്താ പ്രശ്നമെന്നോ? നിങ്ങളുടെ മുടിഞ്ഞ സന്തതിയില്ലേ, വീട്ടിൽ ഒരു പണി ചെയ്യില്ല. ഏത് നേരം നോക്കില്ല ബുക്ക് കൊടുത്തൊരൊറ്റ ഇരിപ്പാ.
അടുത്ത മാസം അവളുടെ പരീക്ഷയല്ലേ, അതിനെക്കൊണ്ടല്ലേ അവളിങ്ങനെ ഇരുന്ന് പഠിക്കുന്നേ.
അങ്ങനെ ഏത് നേരം ഇരുന്ന് പഠിച്ചാലേ വീട്ടിലെ പണിയൊക്കെ ചെയ്യാ? ഞാൻ ഒറ്റയ്ക്കാ? ഞാൻ എന്താ നിങ്ങളുടെ വേലക്കാരിയാ?
നീ അങ്ങനെയൊന്നും പറയണ്ട. അവളെ കൂടെ കഴിയുന്ന പണി അവൾ ചെയ്തു തരുന്നില്ലേ? പിന്നെ നമ്മൾ രണ്ട് മക്കളും എറണാകുളത്ത് താമസിച്ചല്ലേ പഠിക്കുന്നത്. അവരുടെ പോലെ തന്നെ ഇവളും പഠിക്കട്ടെ.
അവരെ പോലെയല്ലേ ഇവള്. ഇത് നിങ്ങളുടെ ആദ്യത്തെ ഭാര്യന്റെ മോളാ. ഞാൻ അവളെ അങ്ങനെ കാണും. മര്യാദക്ക് അവളെ പറഞ്ഞ് മനസ്സിലാക്കി ആ വീട്ടിലെ എല്ലാ പണിയും കണ്ട് പഠിച്ചാൽ മതി എന്നുള്ളത്. നിങ്ങൾ രണ്ടാളും താമസിക്കുന്നത് എന്റെ വീട്ടിലാ. അതോർത്ത അച്ഛനും മോൾക്കും നല്ലത്.
ആ സുമതി പറയ്.
ആ നാരായണേട്ടാ, അവരെ കണ്ടോ? എന്തായി കാര്യങ്ങള്?
ഇല്ല സുമതി, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വീട്ടിൽ പോയപ്പോ ആ പെൺകുട്ടി മാത്രമേ ഉള്ളൂ.
അവരവിടെ ഇല്ലേ? പിന്നെ എവിടെ പോയി?
ആ പെണ്ണുങ്ങൾ പോത്തിനും കൂടി പുഴയടുത്ത് പോയിരിക്കത്രേ. എന്നാ ഞാനിപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നീ എന്തായാലും വെക്ക്, ഞാൻ കണ്ടിട്ട് വിളിക്കാം. അല്ലാന്ന് നിങ്ങളല്ലേ പള്ളി വിൽക്കൊണ്ട് മീനാക്ഷി നടത്തി?
മീനാക്ഷി ഏടത്തിയോ? നിങ്ങളാരാ കാരണവരെ?
ഞാൻ കൊയിലാണ്ടിന്ന് വരിക, ബ്രോക്കറാ. നിങ്ങളുടെ മോൾക്ക് നല്ലൊരു ആനയും കൂടെ വന്നതാ.
കല്യാണ ആലോചനയാ? ആർക്ക്? ആ മൂത്ത പെണ്ണിനാ? ആ വേലായുധേട്ടൻ പറഞ്ഞായിരിക്കും അല്ലേ?
വേലായുധേട്ടൻ പറഞ്ഞതൊന്നുമല്ല, എൻ്റെ അടുത്ത് വേറൊരാൾ പറഞ്ഞതാ. കുട്ടി കല്യാണപ്രായമല്ലേ, നല്ലൊരു ചെക്കൻ്റെ ആല എൻ്റെ കയ്യിലുണ്ട്.
നല്ലൊരു ചെക്കന്റെ ആലോചന ഉണ്ടെങ്കിൽ അത് കൈ തന്നെ വെച്ചേ. ആ പെണ്ണിനെ ഒന്നും ഇപ്പൊ കെട്ടിച്ചു വിടുന്നില്ല.
അങ്ങനെ പറയല്ലേ അടുത്ത്, നിങ്ങൾ ചെക്കൻ ആരാ ചോദിക്കുക ആദ്യം.
ചെക്കനും ചെക്കനൊന്നും എനിക്കറിയണ്ട. നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല.
അല്ല, എന്തായാലും നിങ്ങൾ ഒന്നും കൂടെ ആലോചിച്ച് നോക്കി. പെണ്ണിന് എന്തായാലും കല്യാണം കഴിക്കണ്ടേ?
പെണ്ണിനിപ്പോ കല്യാണം കഴിച്ചു കൊടുത്താലേ വീട്ടിലെ പണി നിങ്ങൾ വന്ന് ചെയ്യോ? കാരണം അവരെ പെണ്ണിനിപ്പോ കൊടുക്കുന്നില്ല, അവരെ കൊടുക്കുന്നില്ല. നിങ്ങൾ പോകാൻ നോക്കി. ആ പോത്തെന്താ നിന്നവിടെ തന്നെ നിന്ന് പുല്ല് തിന്നുന്നത്? എത്ര പുല്ല് പോത്ത.
ഇത് എന്തൊരു പെണ്ണുങ്ങളത് സുമതിയായി. ഈ കല്യാണം നടക്കാൻ തോന്നിയില്ല. നമ്മളെ വിചാരിക്കുന്ന പെണ്ണുങ്ങളെയല്ല
നാരായണേട്ടൻ, നിങ്ങൾ അങ്ങനെ പറയരുത്. അതല്ലാതെ കണ്ണന് വേറൊരു പെണ്ണ് കിട്ടില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും അവരോട് പറഞ്ഞ് സമ്മതിപ്പിക്കാൻ നോക്കി.
അത്. ഈ പെണ്ണുങ്ങളുടെ സ്വന്തം മോളൊന്നുമല്ലല്ലോ. അതിനെക്കൊണ്ട് ഈ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ചെലവാകുന്നു മട്ടായിക്കുന്നത്.
ആണോ? എന്നാ നിങ്ങളൊരു കാര്യം പറയും, അവർക്ക് 5 പൈസ ചെലവില്ലാണ്ട് ഈ കല്യാണം നമ്മൾ നടത്തിക്കോളാ പറയും. പിന്നെ ഈ കല്യാണത്തെ അവർ സമ്മതിക്കുകയാണെങ്കിൽ 5 ലക്ഷം ഉറുപ്പ്യ നമ്മൾ അവർക്ക് കൊടുക്കും. ഇനിയൊന്ന് ചോദിച്ചു നോക്കി.
ആ ആ ആ ആ അങ്ങനെയാണെങ്കിലേ ഞാൻ ഒന്ന് സംസാരിച്ച് നോക്കാം. എന്നാ ശരി.
ഏടത്തേ ഏടത്തേ.
ഇയാൾ ഇതുവരെ പോയില്ലേ? നിങ്ങൾക്ക് എന്താ കാരണം അറിയാ? പറഞ്ഞാ മനസ്സിലാവില്ലേ?
ഏടത്തി, നിങ്ങൾ നിന്നൊന്നും കേൾക്ക്. ചെക്കൻ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. അച്ഛനമ്മയും 2 കൊല്ലം മുന്നേ മരിച്ചു പോയതാ. കൂടെ പറമ്പ് ആരുമില്ല. ഈ കാണുന്ന എല്ലാ സ്വത്തുക്കളും അവനുള്ളതാ. ഇനി നിങ്ങളൊന്ന് ആലോചിക്കേ.
ചെക്കന് കോടിക്കണക്കിന് രൂപ ഉണ്ടായിട്ട് എനിക്കെന്ത് ഉപകാരം? അനുഭവിക്കാൻ പോണത് ആ പെണ്ണല്ലേ. അവള് സന്തോഷമായിട്ടിരിക്കണം എനിക്ക് ഒരാഗ്രഹവും ഇല്ല.
അന്നാ ഞാനൊരു സത്യം പറയാ, ചെക്കൻ മുഴുക്കുടിയനാ. നാട്ടിൽ എവിടെയാണ് പെണ്ണ് കിട്ടൂല. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത്. ഒരു 5 പൈസ ചെലവില്ലാണ്ട് ഈ കല്യാണം ഞാൻ നടത്തരാം. അത് മാത്രമല്ല, ഈ കല്യാണത്തിന് നിങ്ങൾ സമ്മതിച്ചാലേ 5 ലക്ഷം ഉറുപ്പ്യ ഞാൻ വാങ്ങിത്തരും. അതെന്റെ ഉറപ്പാ.
ഓ, അപ്പൊ 5 ലക്ഷം റുപ്യ കിട്ടുകയും ചെയ്യും, ആ പെണ്ണൊരു കുടികാരന്റെ ഭാര്യയുമാകും അല്ലേ? ആ, നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിലേ ഈ കല്യാണം ഞാൻ നടത്തിത്തരാം. പക്ഷെ എന്നെ പറ്റിക്കാനാണ് നിങ്ങളുടെ പരിപാടിയെങ്കിലേ മീനാക്ഷിയുടെ തനി കൊണം നിങ്ങളറിയും.
നിങ്ങൾ ആർക്കെങ്കിലും പറ്റിക്കാൻ പറ്റുക അടുത്ത്? വാക്ക് പറഞ്ഞ വാക്കാ. അടുത്ത ഞായറാഴ്ച ഞങ്ങൾ പെണ്ണ് കാണാൻ വരും. അന്നേരം 2 ലക്ഷം ഉറുപ്പ്യ കൈത്തരും. ബാക്കി കല്യാണം ദിവസം തരും.
അങ്ങനെയാണെങ്കിൽ അടുത്ത ഞായറാഴ്ച നിങ്ങൾ പെണ്ണ് കാണാൻ വരും. ഈ കല്യാണം ഞാൻ നടത്തിത്തരും.
അന്നാ ശരി അടുത്തി, എല്ലാം പറഞ്ഞ മതി. അടുത്ത ആഴ്ച കാണാം.
ശരി കാരണവരെ.
കണ്ണന്റെ കല്യാണം നടത്താൻ അമ്മ എന്തിനാ എത്ര ആവേശം കാണിക്കുന്നത്? അവൻ കുടിച്ചു കയറുന്ന ആ സ്വത്ത് മുഴുവൻ കൈക്കലാക്കാൻ വേണ്ടിയിരിക്കുക. അമ്മ ബോധത്തോടെ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
നല്ല ബോധത്തോടെ തന്നെയാടാ നിന്റെ അമ്മ ഈ കാര്യമൊക്കെ ചെയ്യുന്നത്. നാട്ടുകാരൊക്കെ ചെലച്ചു തുടങ്ങിയടാ അവരുടെ വായടക്കാൻ വേണ്ടി ഈ കല്യാണം നടത്തുന്നത്. അത് മാത്രമല്ല, ഈ കല്യാണത്തിന് പിന്നിൽ ഒരു ചതിയും കൂടി ഉണ്ടെന്ന് കൂട്ടിക്കോ. അവൾ ഇവിടെ വെച്ച് തീർന്ന കണ്ണൻ കള്ളു കുടിച്ച് ബോധമില്ലാണ്ട് ചെയ്തെന്ന് എല്ലാവരും പറയും. അങ്ങനെയാണെങ്കിൽ അവളും ഇല്ല, കണ്ണൻ ജീവിതകാലം മുഴുവനും ജയിലിലും. പിന്നെ ആ സ്വത്ത് എങ്ങനെ കയ്യിലേക്കാക്കണമെന്ന് എനിക്കറിയാം.
അതിന് അവളിവിടെ വെച്ച് തീരണ്ടേ?
കണ്ണന്റെ അച്ഛനും അമ്മയും ആക്സിഡന്റിൽ മരിച്ചത് ഏതോ ലോറിക്കാരൻ അറിയാതെ കൊണ്ട് ഇടിച്ചതല്ലോ. അത് ചെയ്യാൻ എനിക്കറിയാണെങ്കിൽ അവളെ തീർക്കാൻ എനിക്കറിയാം. കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ഇനിയാണ് കഥ തുടങ്ങുന്നത്.